നമ്മളാ എൻ എച്ചിൽ പൊളിഞ്ഞ റോഡിന്റെ സൈഡിലായിട്ട് രണ്ട് അവകാശവാദികളുടെ Flex അപ്പുറവും ഇപ്പുറവും കിടപ്പുണ്ട്. അതിന് അവകാശവാദി ഇല്ലെന്നാണ് ഇപ്പൊ പറയുന്നത്. കാരണം എൻ എച്ച് പണിഞ്ഞുകൊണ്ടിരുന്നപ്പം അതിനൊരുപാട് അവകാശികൾ ഉണ്ടായിരുന്നു. എല്ലാവർക്കും വേണം Flex, സെൽഫി, മത്സരം, കിടപിടി, അടി, പിടി, കുത്ത്, ബഹളം. പൊളിഞ്ഞിടത്തെന്തേ ആർക്കും അവകാശം വേണ്ടേ? ഇപ്പൊ അവരുടെ പ്രശ്നമായി, അവരുടെ പ്രശ്നമായി, നമ്മുടെ പ്രശ്നമായി, മറ്റവരുടെ പ്രശ്നമായി, എൻ്റെ പ്രശ്നമായി, എൻ്റെ കുഞ്ഞമ്മയുടെ പ്രശ്നമായി, എൻ്റെ മരുമോന്റെ പ്രശ്നമായി. എന്തേ ഈ പ്രശ്നങ്ങളൊക്കെ ജനങ്ങളുടെ പ്രശ്നമാണെന്ന് നമുക്കറിയാം. കാരണം ഇതെല്ലാം അനുഭവിക്കാൻ പോകുന്നത് ഈ നാട്ടിലെ സാധാരണപ്പെട്ട സാധാരണക്കാരായ ജനങ്ങൾ മാത്രമാണ്. അല്ലാണ്ട് സിംഹാസനങ്ങളിൽ കയറിയിരുന്ന് അരുൾപ്പാടിടുന്ന ഇന്നാട്ടിലെ ഭരണകൂട ഭീകരതയ്ക്കല്ല ഇന്നാട്ടിൽ അനുഭവിക്കാൻ പോകുന്നതും ഈ കൊടിയ വേദനകളും അവസ്ഥകളും സ്വന്തം പോക്കറ്റിലിരുന്ന പൈസ എടുത്ത് നികുതി പണത്തിന്റെ പേരിൽ പിരിച്ചെടുത്ത് കൊള്ള ലാഭം ഉണ്ടാക്കി അവരെ നമ്മളെ കാർന്ന് തിന്ന് നമുക്ക് സഞ്ചാരയോഗ്യമായിട്ട് നമുക്കൊരു റോഡ് പണിത് തരാമെന്ന് നമ്മളെ സ്വപ്നം കാണിച്ച് നമ്മുടെ ബഹുമാനപ്പെട്ട കോടതി പറഞ്ഞതുപോലെ നമ്മൾ ഓരോരുത്തരും ഇതിനു മുന്നിൽ കഷ്ടപ്പെട്ടത്, ബ്ലോക്കുകളിൽ കിടന്നത്, സമയം നമ്മുടെ സമയം നിങ്ങൾക്ക് വേണ്ടി തന്നത്, വഴി തടസ്സമുണ്ടായപ്പോഴും പ്രതികരിക്കാതെ നാളത്തെ വികസനത്തിന് വേണ്ടി ഒപ്പം നിന്നവർക്ക് തന്ന നല്ലൊരു എട്ടിൻ്റെ പണിയാണ് മഴയൊന്ന് പെയ്തപ്പോൾ പൊളിഞ്ഞു പൊളിഞ്ഞ് ഇളവിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ കേരളത്തിലെ നാഷണൽ ഹൈവേ പാതകൾ. സ്ഥലമെടുത്തു കൊടുത്തു, അതിനുവേണ്ടി ചിലവഴിച്ച പൈസയുടെ കണക്കും വെച്ച് കേരള സർക്കാർ ഇതിൻ്റെ പുറകിൽ Flex അടിച്ച് നടന്നു. ഇതിന് മികച്ച ഒരു ഏജന്റ് എന്താ പറയുക ഒരു നിർമ്മാണ കമ്പനിക്ക് ഇതിന്റെ കരാറ് കൊടുത്തു എന്ന് പറഞ്ഞ് വീമ്പിളിച്ച് നടന്ന ആ കരാറ് കമ്പനിയും അതിന് പിന്തുണ കൊടുത്ത കേന്ദ്ര സർക്കാരും. ആരാണ് ആരാണ് ഇവിടെ പ്രതിക്കൂട്ടിൽ നിൽക്കുന്നത്? കേന്ദ്ര സർക്കാരാണോ കേരള സർക്കാരാണോ? അതോ ഈ നാട്ടിൽ ഇതെല്ലാം കണ്ട് പൊട്ടനായിരിക്കുന്ന സാധാരണയിൽ സാധാരണക്കാരായ എന്നെ പോലെയും നിങ്ങളെപ്പോലെയുമുള്ള സാധാരണ ജനങ്ങളാണോ? ഇവർക്ക് തെറ്റ് പറ്റുമ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരി അങ്ങോട്ടും ഇങ്ങോട്ടും കല്ലെറിഞ്ഞ് ഇതെൻ്റെ പ്രശ്നമല്ല നിന്റെ പ്രശ്നമാണ്, നിന്റെ പ്രശ്നമല്ല എൻ്റെ പ്രശ്നമാണെന്ന് പറഞ്ഞ് ജനത്തിനെ കോമാളിയാക്കാൻ അറിയാം. അതുപോലെ തന്നെ ഒരു നല്ലൊരു കാര്യം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ പിന്നിൽ ഒരായിരം ഫ്ലക്സുകൾ അടിച്ച് ജംഗ്ഷൻ തോറും കവലകൾ തോറും കൊണ്ടുവച്ച് വീമ്പിളക്കാനും ഈ പറയുന്ന കൂട്ടർക്കറിയാം. ഇവർ ഒരു കാര്യം മനസ്സിലാക്കുക, ഇവിടെയെല്ലാം അനുഭവിക്കുന്നതും ഇതിൻ്റെ എല്ലാ പാർശ്വഫലങ്ങളും ഏൽക്കുന്നതും സാധാരണയിൽ സാധാരണക്കാരായ ജനങ്ങളാണ്. വളരെ ഹാസ്യാത്മകമായിട്ടാണ് കോൺഗ്രസിന്റെ നേതാവായ കെ മുരളീധരൻ ഒരു പ്രസ്താവന പറഞ്ഞതെങ്കിലും സാധാരണക്കാർക്കും ഇപ്പോ ഈ പറയുന്ന ഹൈവേകളിൽ സഞ്ചരിക്കുമ്പോൾ ഭയമാണ്. കാരണം ഒന്ന് മഴ പെയ്തപ്പോൾ ഭിത്തി പൊളിഞ്ഞ് താഴെ വീഴുന്ന ക്രൂരവും വളരെ പേടിയും തോന്നുന്ന ഒരു കാഴ്ച ഞെട്ടിക്കുന്നതും അതിലേറെ ഭയപ്പെടുത്തുന്നതുമാണ്. കാരണം ഇതിന്റെ സർവീസ് റോഡുകളിലൂടെ കടന്നു പോകുന്ന ജനങ്ങളുണ്ട്. കാരണം പല പാലങ്ങളും ഇന്നും തുറന്നു കൊടുത്തിട്ടില്ല. അപ്പോൾ അവരാശ്രയിക്കുന്നത് അതിന്റെ ഇടതും വലതുമുള്ള സർവീസ് റോഡുകളെയാണ്. എന്ത് വിശ്വസിച്ച് ഈ മഴക്കാലത്ത് അതുവഴി നമ്മൾ യാത്ര ചെയ്യും? സാധാരണക്കാരന്റെ ജീവനും സ്വത്തിനും കാവൽ നിൽക്കേണ്ടവരാണ് നമ്മുടെ ഭരണകൂടം. അല്ലാതെ നമ്മളെ പേടിപ്പിക്കുന്നവരാവരുത് ഭരണകൂടം, നമ്മളെ അടിച്ചമർത്തുന്നവരാവരുത് ഭരണകൂടം. ഒന്ന് പ്രതിഷേധിച്ചു എന്ന പേരിൽ അല്ലെങ്കിൽ ഒന്ന് സംസാരിച്ചു എന്ന പേരിൽ, ഇത്തരം വിഷയങ്ങൾ ചൂണ്ടിക്കാണിച്ചു എന്ന പേരിൽ കള്ളക്കേസെടുക്കുമ്പോഴും തല്ലിച്ചതയ്ക്കുമ്പോഴും പോലീസിനെ കൊണ്ട് നായാട്ട് നടത്തിക്കുമ്പോഴും പ്രതികരിക്കാതിരിക്കുന്ന ജനമാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് നിങ്ങൾ കരുതുന്നെങ്കിൽ അത് തെറ്റിപ്പോയി. കാരണം നിങ്ങൾ നടത്തുന്ന ഇമാതിരിയുള്ള പ്രവർത്തനങ്ങൾക്കെതിരെ സംസാരിക്കുന്ന ഒരു ജനത ഇന്നീ നാട്ടിലുണ്ട്. അതിന് രാഷ്ട്രീയം നോക്കില്ല, മതം നോക്കില്ല, ഏത് നേതാവെന്ന് നോക്കില്ല. മനുഷ്യനായി നിന്ന് പ്രതികരിക്കാനാണ് ഈ വിഷയങ്ങളിൽ ജനം ആഗ്രഹിക്കുന്നത്. നിങ്ങൾ ക്രെഡിറ്റ് എടുക്കാൻ നോക്കുമ്പോൾ അതിനുണ്ടാവുന്ന ഡീമെരിറ്റ്സും കൂടി എടുക്കാനുള്ള ഒരു ആർജവം നിങ്ങൾ കാണിക്കണം. ആ ആർജവം ഏറ്റെടുത്ത് ഇപ്പോൾ ആ കമ്പനി, കരാർ കമ്പനിയെ കരിമ്പട്ടികയിൽ പെടുത്തിയെന്ന് പറയുന്നുണ്ട്. പക്ഷെ ഇതിന്റെ പ്രവർത്തനങ്ങളുടെ ഫലമായിട്ട് ഇതിന്റെ പ്രദേശവാസികളും ഇവിടെ തിങ്ങിപ്പാർക്കുന്ന ആളുകളും ഇവിടുത്തെ ഭൂപ്രകൃതി, കേരളം എന്ന് പറയുന്നത് അതിലോല പ്രദേശമാണ്. ആ പ്രദേശത്ത് ഇത്തരത്തിലുള്ള പദ്ധതികൾ നടത്തുമ്പോൾ വിശദമായ ഒരു പഠനം പ്രകൃതിയെക്കുറിച്ചും വസ്തുവിനെക്കുറിച്ചും അവിടുത്തെ പ്രകൃതിയുടെ അന്തരീക്ഷത്തെക്കുറിച്ചും നടത്തുന്ന എന്നുള്ള ഒരു കരുതലാണ് ജനങ്ങൾക്ക് ഉണ്ടാവുന്നത്. അപ്പോൾ അതിനുള്ള അതിനുള്ളൊരു പാകപ്പിഴയും ഇതിൽ കാണുന്നുണ്ട്. ഇതിന്റെ നിർമ്മാണത്തിലുള്ള പാകപ്പിഴ പോലെ ഓരോ പ്രദേശത്തിനും അതിൻ്റെതായ ഓരോ ഘടനയുണ്ട്. ആ ഘടനയ്ക്ക് പുറമേ നിന്ന് എന്ത് മാളികകൾ കെട്ടി ഉയർത്തിയാലും ഭൂമി അതിനെ സപ്പോർട്ട് ചെയ്യത്തില്ല. തീർച്ചയായിട്ടും നമ്മുടെ നാട്ടിൽ വികസനം വേണം, നമ്മുടെ നാട്ടിൽ നല്ല റോഡ് വേണം, മികച്ച ഗതാഗത സൗകര്യം വേണം, കാസർഗോഡ് നിന്നും തിരുവനന്തപുരത്തേക്ക് വളരെ വേഗത്തിൽ എത്തുകയും വേണം. പക്ഷെ ഇതെല്ലാം ചെയ്യുന്നത് വളരെ എന്താ പറയുക, ഒരു ടെക്നോളജി ഒരുപാട് വളർന്ന നാടാണ് നമ്മുടേത്. ലോകം മുഴുവൻ ടെക്നോളജി വളരുമ്പോൾ അതിനനുസരിച്ച് നമ്മുടെ കേരളവും തീർച്ചയായിട്ടും അപ്ഡേറ്റഡ് ആവുന്നത് നമ്മൾ കണ്ട് അത്ഭുതപ്പെട്ടിട്ടുണ്ട്. ആ അപ്ഡേറ്റഡ് ആയ നമ്മുടെ കേരളത്തിൽ ഇത്തരത്തിലൊരു പാകപ്പിഴ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ചോദ്യം ചെയ്യേണ്ടതാണ്. അത് ഏത് രാഷ്ട്രീയ കക്ഷിയുടെ, ഏത് സർക്കാരിൻ്റെ, അതിന് കേരളം ഭരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് സർക്കാരിൻ്റെ ആണെങ്കിലും കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി സർക്കാരിൻ്റെ ഭാഗത്താണെങ്കിലും അതിന് നേതൃത്വം കൊടുത്തിട്ടുള്ള കോൺട്രാക്ടർമാരുടെ ഭാഗത്താണെങ്കിലും ഇതിന് പണി ചെയ്തിട്ടുള്ള പണിക്കാരുടെ ഭാഗത്താണെങ്കിലും നേതൃത്വം നൽകിയിട്ടുള്ള ഒരു ഭാഗത്തായാലും ആരുടെ ഭാഗത്താണ് ശരിയായ തെറ്റെന്നുള്ളത് വെളിച്ചത്ത് വരിക തന്നെ വേണം. ഇതിനിനി എന്താണ് പ്രതിവിധി എന്നുള്ളത് മുസ്ലിം ലീഗിന്റെ എം പി ആയ നേതാവ് കേന്ദ്രമന്ത്രിയായ നമ്മുടെ റോഡ് വികസന മന്ത്രിയുമായി സംസാരിച്ചപ്പോൾ ഒരു അനുകൂലം, ഇതിന് എത്രയും പെട്ടെന്നൊരു പ്രതിവിധി ഉണ്ടാവുമെന്നുള്ള അനുകൂലമായ ഒരു വാർത്ത മീഡിയ വഴി കാണാനിടയായി. അത്തരത്തിൽ ഇതൊരു പാകപ്പിഴ അല്ലെങ്കിൽ ഒരു തെറ്റാണെന്ന് തിരിച്ചറിഞ്ഞ് ഇതിനൊരു സൊല്യൂഷൻ എത്രയും പെട്ടെന്ന് കിട്ടുന്ന ഒരു സൊല്യൂഷൻ ജനങ്ങൾക്ക് കൊടുക്കണം. കാരണം നമ്മൾ ഇതിനു പുറകിൽ ഒരുപാട് സമയം നമ്മുടേതും നിങ്ങൾക്ക് വേണ്ടി തന്നതാണ്. ബ്ലോക്കുകളും അതുപോലെ തന്നെ എത്തുവാനുള്ള സമയത്തേക്കുള്ള കാലതാമസവും എല്ലാം സഹിച്ച് പൊതുജനം ഇതിനൊപ്പം നിന്നതാണ്. അപ്പോൾ നിങ്ങൾ Flex വെച്ചോളൂ, നിങ്ങൾ സെൽഫി എടുത്തുകൊള്ളൂ, ഇനിയും നിങ്ങൾ Flex വെക്കൂ, ഇനിയും നിങ്ങൾ സെൽഫി എടുക്കൂ, അതിലൊന്നും സാധാരണക്കാരന് പരാതിയില്ല. പക്ഷേ സാധാരണക്കാരന് സമാധാനത്തോടെ സഞ്ചരിക്കാൻ നല്ല സൗകര്യമുള്ള റോഡ് ഇന്നാട്ടിൽ വേണം. കാരണം മുക്കിന് മുക്കിനുള്ള ടോൾ പിരിവുകളിൽ ഭീമമായ തുക കൊടുത്തിട്ടാണ് ഇന്നാട്ടിൽ റോഡുകളിലൂടെ ജനം യാത്ര ചെയ്യുന്നത്. പുറമേ അതിനു മേലെയുള്ള ടാക്സുകളും ഒരു വണ്ടി ഇറക്കിയാൽ റോഡ് ടാക്സ് ഉൾപ്പെടെ അടച്ചിട്ടാണ് ഒരു സാധാരണക്കാരൻ ഇന്നാട്ടിൽ വണ്ടി ഇറക്കുന്നത്. അവന് ഈ പൊതുനിരം അവന് സൗകര്യമുള്ളതായിരിക്കണം, അവന് യാത്ര ചെയ്യാനുള്ളതായിരിക്കണം. അപ്പൊ ഇതിനെ രാഷ്ട്രീയം മറന്ന് എല്ലാവരും പ്രതികരിക്കണം. ഇതൊരു ഒറ്റപ്പെട്ട വിഷയമല്ല, പലയിടങ്ങളിലും ഈ വിഷയം ഇപ്പോൾ കണ്ടുവരുന്നുണ്ട്. മിണ്ടാതിരിക്കരുത്. രാഷ്ട്രീയമാവാം, പക്ഷെ മൗനമുള്ള ഒരു പൊട്ടനായി മാറരുത് ജനം. പ്രതികരിക്കുക, ചില വിഷയങ്ങളിൽ പ്രതികരിക്കുക തന്നെ വേണം, രാഷ്ട്രീയം മാറ്റിവെച്ച്. ഇനി മറ്റൊരു വിഷയവുമായി വരുന്നവരെ നിങ്ങൾക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുന്നു.